അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽസ് വർക്ക്‌ഷോപ്പ് കേരള അടിമാലി യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗം നടന്നു. സംഘടനാ സംസ്ഥാന സെക്രട്ടറി കരമന ഗോപൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അടിമാലി കാർഷിക വികസന ബാങ്ക് ഓഡിറ്റോറിയത്തിലായിരുന്നു അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽസ് വർക്ക്‌ഷോപ്പ് കേരള അടിമാലി യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചത്. സംഘടനാ സംസ്ഥാന സെക്രട്ടറി കരമന ഗോപൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംഘടനയിൽ തന്നെ ഏകദേശം 22-ഓളം ട്രേഡുകളുണ്ട്. അതിലൊരു വിഭാഗം തൊഴിൽ ചെയ്യാൻ പറ്റാതെ പുറത്തു നിൽക്കുന്നു. ഇനി നാളെ നമുക്ക് എന്ത് സംഭവിക്കുന്നു എന്നതിനെപ്പറ്റി ഇപ്പൊ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. വളരെ ഒരു അനിശ്ചിതത്വത്തിലേക്കാണ് ഓരോ ദിവസം കഴിയും തോറും നമ്മുടെ ഈ ഒരു മേഖല മുമ്പോട്ട് പോകുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നിന്ന് കിട്ടുന്ന ലൈസൻസ് അത് പിഴ കൂടാതെ അടയ്ക്കാനെ കൊണ്ട് സർക്കാർ നമുക്ക് തന്നിരുന്ന സമയം ജൂൺ 30 ആയിരുന്നു. സർക്കാരിന്റെ കണക്കനുസരിച്ച് കൊണ്ട് സംസ്ഥാനത്ത് ഏകദേശം 2 ലക്ഷത്തോളം പേര് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നിന്ന് ലൈസൻസ് എടുത്തിട്ടുണ്ട്.
അടിമാലി യൂണിറ്റ് പ്രസിഡന്റ് PR Anil അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് വിനോദ് പുഷ്പാംഗദൻ മുഖ്യപ്രഭാഷണം നടത്തി. ദേവികുളം മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ദീപു NK പരിപാടിയുടെ ഭാഗമായി ട്രാഫിക് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. ജില്ലാ secretary Nisar Kasim, unit secretary Rajan Kairali, CD Jayaprasad, Sumesh S Pillai, Prabhakaran Vazhithala, Sajeev Madhavan, Praveen Balan, MB Padmanabhan തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ ID card വിതരണം, യൂണിറ്റ് അവലോകനം, അവാർഡ് വിതരണം, കണക്കവതരണം, ചികിത്സാ സഹായ വിതരണം എന്നിവയും നടന്നു. News bureau, Adimali.